അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അപ്പോൾ മുൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ആദ്യ ഘട്ടത്തിലേക്ക് നമ്മൾ ഉറുദു പഠനത്തിന്റെ ആരംഭം കുറിക്കുകയാണ്. ആദ്യമായിട്ട് അക്ഷരങ്ങളാണ് നമുക്ക് പരിചയപ്പെടാനുള്ളത്. പിന്നെ ഏതൊരു ഭാഷ പഠിക്കുമ്പോൾ ഞാൻ സുദീർഘമായിട്ടൊന്നും പറയാൻ ശ്രമിക്കുന്നില്ല. പരമാവധി ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റിന്റെ ഉള്ളിൽ ഇൻഷാ അള്ളാഹ് പരമാവധി നമ്മുടെ ക്ലാസ്സുകളൊക്കെ ചുരുക്കാൻ ശ്രമിക്കും. കാരണം ഒരുപാട് ആയിക്കഴിഞ്ഞാൽ പൊതുവെ നമുക്ക് ഇന്നത്തെ കാലത്ത് സമയങ്ങളൊന്നും ഒന്നിനും ഇല്ലാത്തൊരവസ്ഥയും കൂടിയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ നമ്മൾ അതിനേക്കാളിലും പിന്നെ ഈ കൂടുതൽ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ആർക്കും കേൾക്കാൻ താല്പര്യക്കുറവുള്ള ഒരു കാലമാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് സുദീർഘമായിട്ടൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒക്കെ ഷോർട്ടായി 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 നമുക്ക് പഠിക്കാൻ പറ്റാവുന്ന രീതിയിൽ ഞാൻ അതിൻ്റെതായ ക്ലാസ് തുടങ്ങുന്നതാണ്. അപ്പോൾ ഉള്ളടക്കം ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു. അപ്പോൾ അതിൽ ആദ്യമായിട്ട് അക്ഷരങ്ങളാണ്. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഉറുദുവില് പിന്നെ ഇപ്പൊ അറബി അക്ഷരങ്ങൾ 28 ആണ്. അതുപോലെ തന്നെ ഉറുദുവില് ഏകദേശം 35 അക്ഷരങ്ങളുണ്ട്. 35 അക്ഷരങ്ങളുണ്ട്. അതില് പിന്നെ അറബി ഭാഷയിലെ 28 അക്ഷരങ്ങളും പേർഷ്യൻ ഭാഷയിലെ 4 അക്ഷരങ്ങളും ഹിന്ദി പദ ഉച്ചാരണത്തിനായി രൂപ കൽപ്പന ചെയ്ത് 3 അക്ഷരങ്ങളും ചേർത്താണ് ഉറുദു അക്ഷരമാല ഉള്ളത്. മനസ്സിലായില്ലേ? 35 അക്ഷരങ്ങളുണ്ട്. അറബി അക്ഷരങ്ങളിൽ 28 എണ്ണം, പിന്നെ പേർഷ്യൻ ഭാഷയിലെ 4 അക്ഷരവും. അപ്പൊ എത്രയായി? 28ഉം 32ആയില്ലേ? പിന്നെ ഹിന്ദി പദ ഉച്ചാരണത്തിനായി രൂപകൽപ്പന നൽകിയിട്ടുള്ള 3 അക്ഷരങ്ങളുമാണ് ഉറുദു പിന്നെ അക്ഷരങ്ങളിൽ ഉണ്ടാവുക. അതില് ഉറുദു പേർഷ്യൻ ലിപിയിൽ വലത്തു നിന്ന് ഇടതുവശത്തേക്ക് എഴുതുന്നു. അറബി ഭാഷ സാധാരണ വലത്തുനിന്ന് ഇടത്തോട്ടേക്കാണല്ലോ. ഉറുദുവും അതുപോലെ തന്നെ വലത്ത് നിന്ന് ഇടത്തോട്ടേക്കാണ് എഴുതുക. അപ്പൊ ഇൻഷാ അള്ളാഹ് അക്ഷരങ്ങളുടെ പേര് ഞാനിവിടെ അതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇടാം, അതെല്ലാവരും ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാഹ്. ഓക്കെ. അതുപോലെ തന്നെ അക്ഷരങ്ങൾ ഞാൻ വായിക്കുന്നത് വേറെ വീഡിയോ തന്നെയുണ്ട്. അത് ഇൻഷാ അള്ളാഹ് നിങ്ങൾ അടുത്ത ലിങ്കിൽ സെർച്ച് ചെയ്താൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും ഈ അക്ഷരങ്ങളുടെ ഉച്ചാരണവും അത് വായിക്കുന്നതും ശ്രദ്ധിക്കണം. ഓക്കെ, അസ്സലാമു അലൈക്കും.
അലിഫ്, ബേ, പേ.
ते, टे, से, जीम, चे, हे, खे, दाल, डाल, जाल, रे, ड़े, जे, बड़ी जे, छोटी सीन, बड़ी शीन। इसको सीन भी बोल सकता है, शीन भी बोल सकता है। स्वाद, ज़्वाद, तोई, ज़ोई, आइन, गैन, फे, क़ाफ, काफ, गाफ, लाम, मीम, नून, वाव। छोटी है, दो चश्मी है, लाम अलिफ, हमजा, छोटी ये, बड़ी ये।